വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സുവിശേഷം മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗരാജ്യത്തെപ്പറ്റിയാണ് വിശേഷണം. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുക. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അതുപോലെ സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. ഒന്ന് വയലും ഒന്ന് രത്നവും. വയൽ അത് രൂപാന്തരപ്പെടണമെങ്കിൽ ഘനീഭവിച്ചു കിടക്കുന്ന തറയെ ഏറ്റവും നല്ല രീതിയിൽ വിയർപ്പൊഴുക്കി അധ്വാനിച്ച് ഫലം നൽകുന്ന രീതിയിൽ അതിനെ രൂപാന്തരപ്പെടുത്തേണ്ടതുണ്ട്. രണ്ട് രത്നമാണ്. അത് ഭൂമിയുടെ ഏറ്റവും കഠിനമായ രീതിയിൽ അതിൻ്റെ താപനിലയിൽ രൂപപ്പെടുന്ന കല്ലുകൾ ഏറ്റവും വിലയുള്ളതായി മാറുമ്പോൾ അത് രത്നമായി മാറുന്നു. രണ്ടും രണ്ട് സവിശേഷതകളാണ്, രണ്ട് സ്വഭാവ രീതികളാണ്. ഒരെണ്ണത്തിനെ അധ്വാനം കൊണ്ട് ഫലമുള്ളതാക്കി മാറ്റുന്നു, മറ്റൊന്ന് കാലാന്തരത്തിൽ വിലയുള്ളതായി രൂപാന്തരപ്പെടുന്നു. രണ്ടിനും ഒരു കാത്തിരിപ്പ് ആവശ്യമാണ്. രണ്ടിനും അധ്വാനത്തിൻ്റെ ഒരു മൂല്യം നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. നീ കാത്തിരിക്കുകയാണെങ്കിൽ നിന്റെ ഉള്ളിൽ സ്വർഗരാജ്യം രൂപാന്തരപ്പെടും. അത് നീ കടന്നു പോകേണ്ട സാഹചര്യങ്ങളാണ് നിന്റെ ഉള്ളിലെ സ്വർഗരാജ്യത്തെ തന്നെ രൂപാന്തരപ്പെടുത്തുന്നത്. അയാൾ പോയി തനിക്കുള്ളതെല്ലാം വിൽക്കുന്നു. അങ്ങനെയാണ് അത് സ്വന്തമാക്കുന്നത്. നിന്റെ ഉള്ളിലെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നീ ഏറ്റവും വിലയുള്ളതായി എന്തിനെ കാണുന്നുവോ അത് നിനക്ക് സ്വർഗരാജ്യമായി രൂപാന്തരപ്പെടുന്നു. ഭൂമിയിൽ സ്വർഗം പണിയുവാൻ ഇതുപോലെ നിന്റെ ജീവിതത്തിൽ നിന്നും നീ മറ്റെല്ലാം മാറ്റിവെക്കണം. നിന്റെ ശ്രദ്ധയും ഏകാഗ്രതയും നിന്റെ ജീവിത ലക്ഷ്യവും ഒന്നിലേക്ക്, ദൈവം നൽകുന്ന ദാനങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ സ്വർഗരാജ്യം നിന്റെ ഉള്ളിൽ നിന്റെ ചുറ്റിനും നീ രൂപാന്തരപ്പെടുത്തുക. അങ്ങനെ നീ സ്വർഗരാജ്യത്തിൻ്റെ ഉടയവനായി തീരുക. ആമേൻ.